അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ക്ലിയറൻസ് സെയിൽ നല്ല അടിപൊളി നൈറ്റി കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം നൈറ്റിയാണ് കാണിക്കണത്. നാളത്തെ വീഡിയോ ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി ഷാൾ നൈറ്റി വരുന്നുണ്ട്. ഷാൾ നൈറ്റി ഒരുപാട് ആൾക്കാർ ചോദിക്കണത്. അപ്പോൾ നാളത്തെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഷാൾ നൈറ്റി ഉണ്ടാവും. ഇന്ന് നമ്മൾ കാണിക്കുന്നത് സാധാ നൈറ്റിയാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല സൂപ്പർ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ ഷോപ്പ് വരിക edappal Kuttippuram റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടോ. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് വിടുക. കാരണം തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് നല്ല അടിപൊളി നല്ല സൂപ്പർ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള ഓംകാറിൻ്റെ ക്ലോത്താണ്. കളറ് പോയി ചുരുങ്ങി വന്നൊരു നല്ല അടിപൊളി ഗ്യാരണ്ടി ഉള്ള നല്ല ക്ലോത്താണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരിക എന്ന് പറയുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കമുണ്ട്, ഇറക്കമുണ്ട്, വീതിയൊക്കെ ഉണ്ട് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിന് നാല് കളറ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പ്രിന്റ് കാണിക്കണ്ടിട്ടത്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ ആവാസ ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് കാണാം. SHAMOL ബൊട്ടിക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ, കാണാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു കരിനീല, ചെറിയ പുള്ളി ആവശ്യമുള്ളവർക്കൊക്കെ അത് ചെറിയ പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ്. ഈ ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ്. അതേപോലെ ഈ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. അങ്ങനെ ഒരുപാട് കളറുകളും ഒരുപാട് വെറൈറ്റികളായിട്ട് നമ്മൾ വീണ്ടും എത്തിക്കുകയാണ്. ക്ലിയറൻസ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അടുത്ത നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്താണ്. ഓംകാരുടെ ക്ലോത്ത് തന്നെയാണ് കണ്ട നല്ലൊരു ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഈ റേറ്റിനൊന്നും ഈ ക്ലോത്തിന് നെറ്റ് കിട്ടൂല കേട്ടോ. നല്ല അടിപൊളി നെറ്റുകളാണ്. അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ഇത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അടുത്തൊരു നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ ഷോപ്പ് പറഞ്ഞ പോലെ തന്നെ edappal Kuttippuram റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവർ അവിടെ വരികയാണെങ്കിൽ നമ്മൾ wholesale റേറ്റിൽ സാധനങ്ങൾ കൊടുക്കും. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്.
അതേപോലെ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് ഒക്കെ ഈ ക്ലോത്ത് കാണിക്കണമൊക്കെ നല്ല അടിപൊളി ക്ലോത്തുകളാണ്. ജസ്റ്റ് ചെറിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് ചെറിയ പ്രിൻ്റ് ഇതാ. ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ്, ദീപികയുടെ നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത്. ഓംകാറിൻ്റെ തന്നെ, ദീപിക അല്ല ഓംകാറിൻ്റെ ക്ലോത്ത് തന്നെയാണ് വരുന്നത്. നല്ല നല്ല ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ട് വേണ്ട. നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് പദംശ്രീ എന്ന് പറഞ്ഞ ക്ലോത്തിൽ വന്നാൽ നല്ല സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. പ്രിൻറ്റിന് വന്നിട്ടുള്ള ഐറ്റംസാണ്. പ്രിൻ്റ് ഒന്നും അത്ര പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് അല്ല കേട്ടോ. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി അമ്പതിന് മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസാണ്, നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ മെറൂൺ കളറ്, അതിൻ്റെ വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പർ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. പ്രിൻറ്റിംഗ് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചാണ് കയ്യിറക്കം വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നല്ല അടിപൊളി ക്ലോത്തിന് വന്നിട്ടുള്ള ഹോം ഗാർഡിൻ്റെ ക്ലോത്തിന് വന്ന് നല്ല സൂപ്പറായ ഐറ്റംസാണ് കേട്ടോ. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കയ്യിറക്കം കേട്ടോ. ഫസ്റ്റ് ഒരു മോഡൽ നൈറ്റിയാണ്. നല്ല ലൈറ്റ് കളർ ആവശ്യമുള്ളവർ നെക്കിലൊക്കെ കാണാം. നല്ല സൂപ്പർ വർക്കാണ് കൊടുത്തുള്ളത്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ നാൽപ്പത്തിയേഴ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ ഷാൾ നൈറ്റി വേണ്ട ആളുകൾക്കാണെങ്കിൽ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഷാൾ നൈറ്റി ഉണ്ടാവും കേട്ടോ.